ഹലോ കൂട്ടുകാരെ, welcome back to FAHAD FAHU'S VLOGZ. രസകരമായ പത്ത് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, പുരുഷന്മാരുടെ തലമുടി പെട്ടെന്ന് നരക്കുന്നു, മീശ നരക്കുന്നില്ല, എന്തുകൊണ്ടാണ്? ഉത്തരം, മീശയ്ക്ക് പ്രായം കുറവായതുകൊണ്ട്. ചോദ്യം രണ്ട്, ഭിത്തിക്ക് അപ്പുറത്തുള്ള കാഴ്ചകൾ കാണാനുള്ള കണ്ടുപിടുത്തം ഏതാണ്? ഉത്തരം ജനാല. ചോദ്യം മൂന്ന്, ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരം ഏതാണ്? ഉത്തരം എച്ച്. ഇംഗ്ലീഷ് എന്ന് എഴുതുമ്പോൾ അവസാനം വരുന്നത് എച്ച് ആണ്. ചോദ്യം നാല്, നൂറ് ആളുകൾ പോകുന്ന സ്ഥലത്ത് നിന്നും തിരിച്ചു വരുന്നത് നൂറ്റൊന്ന് ആളുകൾ, സ്ഥലം ഏതാണ്? ഉത്തരം വിവാഹ ചടങ്ങ്. ചോദ്യം അഞ്ച്, ഒരു ദിവസം എത്ര തവണ ഷേവ് ചെയ്താലും വൈകിട്ടാകുമ്പോൾ താടിയും മുടിയും ഉണ്ടാകുന്നത് ആർക്ക്? ഉത്തരം ബാർബർക്ക്. ചോദ്യം ആറ്, ചില മാസങ്ങൾക്ക് മുപ്പത്തൊന്ന് ദിവസങ്ങളുണ്ടാവും, എന്നാൽ ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള എത്ര മാസങ്ങളുണ്ട്? ഉത്തരം പന്ത്രണ്ട് മാസങ്ങൾ. കാരണം എല്ലാ മാസങ്ങൾക്കും ഇരുപത്തെട്ട് ദിവസങ്ങളുണ്ട്. ചോദ്യം ഏഴ്, കഴിക്കാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ തിന്നാറില്ല, ആരാണ് ഞാൻ? ഉത്തരം പ്ലേറ്റ്. ചോദ്യം എട്ട്, നട്ടാൽ മുളക്കാത്ത പയർ. ഉത്തരം ആമ്പയർ. ചോദ്യം ഒമ്പത്, ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? ഉത്തരം വായടയും. ചോദ്യം പത്ത്, വെള്ളം കുടിച്ചാൽ ഉടൻ മരിച്ചു പോകുന്നത് ആരാണ്? ഉത്തരം തീ.